ചക്കപ്പഴം എല്ലാം പഴുത്ത് കിടക്കണോ? അതായത് ഇവിടെ താഴെ മുഴുവൻ ചീഞ്ഞു പോയി. ആ, അത് ഞങ്ങണ്ടട്ടോ. അതേ എല്ലാം പഴമല്ലേ?
വരാന്നേ.
ആ, ഇതൊക്കെ നന്നായിട്ട് ഞങ്ങളുണ്ട്. ഇത് പഴുത്തല്ല, അത്യാവശ്യം എല്ലാം തന്നെ പഴുത്തെടുക്കുക.
നീ ആ ഷീറ്റിന് എടുത്തു.
വരിക്കല്ലേ ഇത്? എൻ്റെ അടുത്ത് ചക്കപ്പഴം സെയിലുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ചക്കപ്പഴം വേണമെങ്കിൽ പ്രത്യേകിച്ച് വന്നിട്ടോ.
പോണ ആൾക്കാരെ
ചേട്ടാ, ഒരു ചക്കയ്ക്ക് 250 രൂപ കേട്ടോ പഴത്തിന്. ഗൂഗിൾ പേ ചെയ്താൽ മതിയേ.
കോപ്പാ.
ഈ കിടക്കണയൊക്കെ നല്ല അടിപൊളി പഴമാണ് ഇതോ. പിന്നെ നിലത്തുണ്ട് നല്ല സൂപ്പർ ചക്കപ്പഴം.
മാറ്റിയത് മാറ്റി വയ്ക്ക്.
അപ്പോൾ താഴത്തൊരു ചക്കപ്പഴം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എടുക്കാൻ ആൾ വന്നിട്ടുണ്ട്,
ആ, വേറെ ഉണ്ട്, വേറെ ഉണ്ട്, അവിടെ നിൽക്ക്.
എടുക്കാൻ ആളുണ്ട് കേട്ടോ ചക്കപ്പഴം. അടുത്ത ചക്ക ഇടാനായിട്ട് ബക്കറ്റിൽ കയറൊക്കെ കെട്ടി സംഭവം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ചക്കപ്പഴം സൂപ്പ് ഉണ്ടാക്കി തരാതാട്ടോ ജോണിച്ചേട്ടൻ പറഞ്ഞേക്കണേ. ചക്കപ്പഴം സൂപ്പ്. ഇപ്പം അടുത്ത ചക്ക ഞങ്ങളുടെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അത് നല്ല ഉഗ്രം പഴമാണെന്ന് തോന്നുന്നു. ഇത് വരിക്ക കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടായിരുന്ന കൂഴയായിരുന്നു. ഇത് വരിക്കപ്പഴമാണ്.
അവിടെ
ഇതുണ്ട്, ഇതൊക്കെ മൂക്കാറായിട്ടുള്ളൂ. ഞങ്ങളോടൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഏ ആ, ഇനി പറിക്കാറുണ്ടോ?
ആ ചെയ്തു പറഞ്ഞല്ലേ?
ഇനി താഴ്ത്താന്ന് തോന്നുന്നു.
ആ പറിച്ചോ?
അതെടുത്തു. ഇപ്പോൾ ചക്കപ്പഴം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ മേളിൽ. ഇപ്പോൾ നമ്മൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഷീറ്റിൻ്റെ മേളിലാണ്. അപ്പോൾ ഇതിൻ്റെ മേളിലൊരു ചക്ക കിടക്കണ്ട, അത് വലിച്ചു അടിക്കാനുള്ള പരിപാടിയാണ്.
ഇത് മൂത്തല്ലടാ,
ആ, അത് മൂത്ത. ആ ചേച്ചി മാറിയെന്ന് ചേച്ചി.
ഏതോ മൂത്ത് ശരി, ഏതോ ശരിക്കും
ഏ ചേച്ചി താഴെ നിന്ന് മാറിയെന്നോട്ടോ. ആ മൂത്ത ഈ ഇച്ചിരി അങ്ങോട്ട് തിരിക്കണം. ആ പോരട്ടെ പോരട്ടെ. ആ അടിപൊളി മൂത്ത ഇത് പറഞ്ഞ് ചാടിയുണ്ട്. ഇനിയിപ്പോൾ പറിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ
ഇത് മൂത്തല്ലേ?
അത് മൂത്ത. അത് ഞാൻ അപ്പുറം കയറുന്നു പറിക്കട്ടെ.
അതെ,
എവിടെ? ആ ഷീറ്റിൻ്റെ മേളിൽ.
അതാ
ആ
അത് ഇവിടെ നിന്ന് കുറച്ചാൽ പോരില്ലേ?
അവിടുന്ന് എത്തുമോ നേരം? ഞെടുപ്പ്, ആ ഞെടുപ്പ് കാണാൻ പറ്റും.
മൂത്തല്ലേ അത്?
ആ ഈ ഷീറ്റായിട്ട് പട്ടികയുണ്ടോ ഇവിടെ? പട്ടിക അടിച്ചാൽ നല്ല പട്ടിക ഉള്ളതാണോ അറിയില്ല.
ഞാൻ നോക്കടാ.
ആ അത് മൂത്ത.
റോട്ടിൽ മാറിയോ? അവിടെ എവിടോ?
ആ ആ ഉടക്കായിരുന്നു. ഇച്ചിരി ഫ്രണ്ടിട്ട് കയറ്റി കയറ്റി, ഫ്രണ്ടിട്ട് കയറ്റി കയറ്റി. ആ ഇനി വലിച്ചോ വലിച്ചോ. ആ ഓക്കെ. അതും ചാടി. അതിനിടയ്ക്കുള്ള ഉണ്ടായിരുന്ന പറഞ്ഞ ചാടിയുണ്ട്. കേട്ടോ. വേണ്ട ചക്ക.
എന്നാ പിന്നെ അവിടെ കയറുവാണെങ്കിൽ പിന്നെ അവിടെ നിന്ന് പറിച്ചാൽ പോരാ.
ഇനി പറിക്കണോ?
ആ, ഇനി വേണ്ട, ഇനി വേണ്ട.
അത്യാവശ്യം ഇഷ്ടം പോലെ ചക്ക പറിച്ചിട്ടുണ്ട്. താഴത്തൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ടോ? താഴത്തുള്ളതൊക്കെ പഴുത്ത. അവൻ രതീഷ് ചേട്ടായി കൊണ്ടുപോയിട്ടുണ്ട്. അറിയില്ല, ആർക്കും അറിയില്ല. അയ്യോ, നല്ല ഒന്നാന്തരം ചെയ്താ. കണ്ടിച്ച് നിന്ന് നോക്കിയാലോ ഒരെണ്ണം. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. മേളിട്ടൊക്കെ കണ്ട് മേളിൽ നിന്ന് ഇപ്പോൾ താഴത്തേട്ട് ഇറങ്ങിയുള്ളൂ നമ്മൾ. താഴെ തന്നെ ഉണ്ടായിരുന്നു നല്ല പഴുത്ത ചക്ക ഇഷ്ടം പോലെ.
ഇത് യൂട്യൂബിലിടാനാണോ?
ആ, എല്ലാവരും പിടിച്ച് യൂട്യൂബിൽ ഇട്ടിട്ടായിരിക്കുള്ളൂ.
യൂട്യൂബർ അവൻ.
യൂട്യൂബിൽ വലിയ സബ്സ്ക്രൈബറൊന്നുമില്ല, എന്നാലും വിട്ടേക്കാം ചുമ്മാ. കൂഴയാണോ വരിക്കയാണോ ഏട്ടേ? വരിക്കയാണോ?
ഞാൻ കിടക്കണ്ടോ?
എല്ലാവരും പിടിച്ച് യൂട്യൂബിൽ ഇട്ടിട്ടാ കേട്ടോ.